ഇനി നമുക്ക് നല്ല രസമുള്ള ഒരു കേക്ക് ഉണ്ടാക്കാം. ക്രിസ്മസിന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ്. ഒരു സ്പഞ്ച് കേക്ക് ഉണ്ടാക്കി അതിന് മരത്തടിയുടെ ഒരു സ്റ്റൈൽ കൊടുക്കുന്ന യുലേ ലോക്ക് റെസിപ്പിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ആദ്യം നമുക്ക് സ്പഞ്ച് കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി എൺപത് ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. അതായത് എട്ട് ടേബിൾ സ്പൂൺ മൈദ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നാല് വലിയ മുട്ടയാണ് ആവശ്യമുള്ളത്. മുട്ടയുടെ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഇനി മുട്ട വെള്ളയിലേക്ക് രണ്ട് ടീസ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് തുടങ്ങാം. ഈ വെള്ളം എടുക്കുന്ന ബൗള് നല്ല ക്ലീൻ ആയിരിക്കണം. ഫാറ്റിൻ്റെ ഒന്നും അംശം ഒട്ടും ഉണ്ടാകരുത്. അതുപോലെ മുട്ടയുടെ മഞ്ഞയുടെ അംശം ഒട്ടും വെള്ളയിലേക്ക് വരാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇതുപോലെ പതഞ്ഞു വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം. നമ്മൾ ഈ കേക്കിലേക്ക് മുഴുവൻ എൺപത് ഗ്രാം പഞ്ചസാരയാണ് എടുക്കുന്നത്. അതായത് ഏകദേശം അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര. അതിൻ്റെ പകുതി നമ്മൾ ഈ മുട്ടവെള്ളയിലേക്ക് ചേർക്കുകയാണ്. രണ്ട് മൂന്ന് തവണയായിട്ട് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര മുഴുവൻ ചേർത്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു സ്റ്റിഫ് പീക്ക് എത്തുന്നതുവരെ ബീറ്റ് ചെയ്യണം. ഒരു മീഡിയം ഹൈ സ്പീഡിലിട്ടിട്ട് ആറേഴ് മിനിറ്റ് നേരത്തെ ബീറ്റ് ചെയ്യേണ്ടി വരും. ഈ മുട്ടവെള്ളം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്താലാണ് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി വരുള്ളൂ. നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ പതഞ്ഞു വരുന്ന മുട്ടവെള്ളയാണ് നമ്മുടെ കേക്കിനെ സോഫ്റ്റ് ആക്കുന്നത്. ഇപ്പോൾ ഇത് സ്റ്റിഫ് പീക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ബൗൾ നമ്മൾ തിരിച്ചു നോക്കിയാൽ ഇത് താഴേക്ക് വീഴാതെ ബൗൾ തന്നെ ഇങ്ങനെ ഇരിക്കും. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി മുട്ട മഞ്ഞ എടുത്തിട്ടുള്ള ബൗളിലേക്ക് അല്പം വാനില എസൻസ് ഒഴിക്കാം. പിന്നെ ബാക്കിയുള്ള പഞ്ചസാര ചേർക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്യാം. നല്ലൊരു ക്രീമി ടെക്സ്ചർ എത്തുന്നതുവരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാൽപ്പത് മില്ലി പാലൊഴിക്കാം. അതായത് രണ്ട് ടേബിൾ സ്പൂണും രണ്ട് ടീസ്പൂണും ആ ഒരളവിലാണ് പാലെടുക്കേണ്ടത്. ഇനി നാൽപ്പത് മില്ലി എണ്ണ ചേർക്കാം. ഫ്ലേവറില്ലാത്ത ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചാൽ മതി. അല്പസമയം ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി ചേർക്കാം. അതായത് മൈദയും കൊക്കോ പൗഡറും കൂടിയിട്ടുള്ള മിശ്രിതം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. കട്ടയില്ലാതിരിക്കാൻ ഒരു വിസ്ക് കൊണ്ട് ഇളക്കുന്നത് നല്ലതാണ്. ഇനി പതപ്പിച്ച് വെച്ചിട്ടുള്ള മുട്ടവെള്ളയിലെ ഒരു മൂന്നിലൊന്ന് ഭാഗം ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് സാവധാനം ഇത് ഫോൾഡ് ചെയ്തെടുക്കുക. മുട്ടവെള്ളം മുഴുവൻ ഇതിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഈ ബാറ്റർ മുഴുവൻ മുട്ടവെള്ളയുള്ള ബൗളിലേക്ക് ഒഴിക്കാം. സാവധാനം എല്ലാം നന്നായിട്ട് യോജിപ്പിക്കാം. നമ്മുടെ കേക്ക് ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ബേക്കിംഗ് പേപ്പർ വിരിച്ചിട്ടുള്ള ഒരു ട്രേയിലേക്ക് മാറ്റാം. ഈ ട്രേയുടെ സൈസ് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്.
ഇനി ഇത് ഒരേ ലെവലാക്കുക. കട്ടി കൂടിയും കുറഞ്ഞിരുന്നാൽ കട്ടി കുറഞ്ഞ സ്ഥലം കൂടുതൽ ക്രിസ്പി ആയി പോകും. അതിനുശേഷം ഇത് ബേക്ക് ചെയ്തെടുക്കാം. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തിയഞ്ച് മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്യുന്നത്. ഈ കേക്ക് ഓവറായിട്ട് ബേക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ സമയം ബേക്ക് ചെയ്താൽ കേക്ക് കൂടുതൽ ഡ്രൈ ആകും. അങ്ങനെ ആയാലും നമ്മളത് റോൾ ചെയ്യുമ്പം കേക്ക് വിണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് ആയി കിട്ടിയിട്ടുള്ളത്. ഓരോരുത്തരും ഓവൻ്റെ പ്രത്യേകത അനുസരിച്ച് ചിലപ്പം കൂടുതൽ സമയം വേണ്ടി വരാം, ചിലപ്പോൾ അല്പം കൂടി കുറവ് സമയം മതിയാവും. ഇനി ഇത് ട്രെയിനിൽ നിന്ന് മാറ്റി ബേക്കിംഗ് പേപ്പർ മാറ്റിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ കേക്ക് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് കൊടുക്കാം. വിപ്പിംഗ് ക്രീമിൻ്റെ ഫില്ലിങ്ങോ അല്ലെങ്കിൽ ക്രീം ചീസിൻ്റെ ഫില്ലിങ് കൊടുക്കാം, അല്ലെങ്കിൽ ബട്ടർ ക്രീം ഫില്ലിങ് കൊടുക്കാം. ഞാനിവിടെ ബട്ടർ ക്രീം ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. അൻപത് ഗ്രാം ഉപ്പില്ലാത്ത ബട്ടറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ഒന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര നൂറ് ഗ്രാമാണ് ചേർക്കേണ്ടത്. ഏകദേശം ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അല്പം വാനില എസൻസ് ചേർക്കാം. ഇനി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ട് പൊടിക്കണം. പൊടിച്ച ശേഷം ഒന്ന് അരിച്ചെടുക്കുന്നത് കൂടുതൽ നല്ലതാണ്. ഒട്ടും തരിയില്ലാതെ തന്നെ നമുക്ക് കിട്ടണം. നല്ല ക്രീമി ആയിട്ട് വരുന്നത് വരെ, ഈ കളറൊക്കെ മാറി നല്ലൊരു വെള്ള കളർ എത്തുന്നത് വരെ ഇത് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബട്ടർ ക്രീം ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആ കേക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ ഒരു സൈഡിൽ നമുക്കിതുപോലെ ചെറുതായിട്ട് അല്പം ഒന്ന് വരഞ്ഞു കൊടുക്കാം. നമ്മളിത് റോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് മടങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആ ക്രീം തേച്ച് കൊടുക്കുക. ഇനി ഇത് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ഇനി നമുക്കിതിന് പുറമെ തേച്ച് കൊടുക്കാനുള്ള ചോക്ലേറ്റ് ഗണാഷാണ് ഉണ്ടാക്കാനുള്ളത്. അത് തയ്യാറാക്കുന്ന അത്രയും സമയം നമുക്ക് ഈ കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. ഇതേപോലെ ഒരു ബേക്കിംഗ് പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് വേണം വെക്കാൻ. ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കമ്പൈൻഡ് ആയിട്ടാണ് എടുക്കുന്നത്. രണ്ടും അൻപത് ഗ്രാം വീതം എടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുക. മൊത്തം നൂറ് ഗ്രാം ചോക്ലേറ്റാണുള്ളത്. ഇതിലേക്ക് ഫ്രഷ് ക്രീം ചൂടാക്കി ചേർക്കണം. ഇത് അറുപത് മില്ലി ക്രീമാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടായി വന്നിട്ടുള്ള ക്രീം ചോക്ലേറ്റിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം ഇതിങ്ങനെ അനക്കാതെ വെക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു സ്പാച്ചൽ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ചോക്ലേറ്റൊക്കെ മെൽറ്റായി നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. ഈ ചോക്ലേറ്റ് മെൽറ്റ് ആവാതെ കഷ്ണങ്ങളായിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഈ ബൗള് ചൂടുവെള്ളത്തിലൊന്ന് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഉരുകി കിട്ടിക്കോളും. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. കുറച്ച് സമയം ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഇത് നല്ല തിക്കായി വരും. ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ വേഗം തന്നെ തിക്കായി കിട്ടും. ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്.
ഒരു അരമണിക്കൂർ നേരം ഞാൻ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കേക്കിൻ്റെ രണ്ട് എൻഡ് പാർട്ടിൽ നിന്നും കുറച്ച് ഇതുപോലെ ട്രിം ചെയ്ത് മാറ്റാം. ഒരു ചെറിയ കഷ്ണം ഇതുപോലെ മുറിച്ചെടുക്കാം. ഇത് വലിയ കഷ്ണത്തിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് തണുത്ത് വന്നിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വരകളിട്ട് കൊടുക്കാം. മരത്തൊലിയുടെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ മഷ്റൂംസ് വെച്ച് കൊടുക്കണം. അപ്പോൾ മഷ്റൂംസ് ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കും. അത്രയും സമയം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. മഷ്റൂം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് രണ്ട് മുട്ട വെള്ളയാണ് ആവശ്യമുള്ളത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്ത് തുടങ്ങാം. നന്നായിട്ട് പതഞ്ഞു വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എഴുപത്തിയഞ്ച് ഗ്രാം പഞ്ചസാര പൊടിച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതായത് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര പല തവണയായിട്ട് ഇതിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഇതൊരു സ്റ്റിഫ് പീക്ക് എത്തുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു എട്ടൊമ്പത് മിനിറ്റ് കൊണ്ട് ഈ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റാം. ഇതിൻ്റെ അറ്റ ഇതുപോലെ മുറിക്കാം. ഇനി ബേക്കിംഗ് പേപ്പറുള്ള ഒരു ട്രേയിലേക്ക് ഇതേപോലെ ഇത് പൈപ്പ് ചെയ്ത് കൊടുക്കാം. ചെറിയ വട്ടത്തിൽ ഇതുപോലെ പൈപ്പ് ചെയ്ത് കൊടുക്കുക. മഷ്റൂമിൻ്റെ മുകളിൽ വരുന്ന ഭാഗമാണ്. ഇനി നമുക്ക് മഷ്റൂമിൻ്റെ തണ്ടായിട്ടുള്ള ഭാഗം ഇതുപോലെ പൈപ്പ് ചെയ്ത് മുകളിലേക്ക് കുറച്ച് നീളത്തിൽ ഇതുപോലെ പൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് കുറഞ്ഞ ചൂടിൽ കൂടുതൽ സമയം ബേക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതായത് ഒരു വൺ ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസിലൊക്കെ ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഇത് ബേക്ക് ചെയ്യണം. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് പുറത്തെടുത്ത് കഴിഞ്ഞ് ഒന്ന് ചൂടാറിയാൽ പെട്ടെന്ന് തന്നെ വായു കടക്കാത്ത ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഇത് കൂടുതൽ സ്റ്റിക്കി ആയി പോകും. അപ്പം നമുക്ക് കേക്കിലേക്ക് ആവശ്യമുള്ള മഷ്റൂംസ് എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. ഈ സ്റ്റെമ്മിൽ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന ഭാഗം ഒന്ന് മുറിച്ച് കളയാം. ഇത് രണ്ടും അല്പം ചോക്ലേറ്റ് ഗനാഷ് തേച്ച് കൊടുത്തിട്ട് ഒട്ടിക്കാവുന്നതാണ്. എന്നിട്ട് കേക്കിൻ്റെ പല ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള മഷ്റൂംസ് അടച്ച് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റിക്കി ആയി പോകും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പുളിപ്പ് മധുരമൊക്കെ ആയതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. മഷ്റൂംസിൻ്റെ മുകളിൽ കുറച്ച് കൊക്കോ പൗഡർ ഇതുപോലെ തൂക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് റോസ്മേരി ലീവ്സ് ഇട്ടിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുള്ള റോസ്മേരി ലീവ്സാണ്. ഫ്രഷ് ആണെങ്കിൽ കുറച്ചുകൂടി ഒരു ഗ്രീനിഷ് കളർ കിട്ടും. ഇനി പൊടിച്ച പഞ്ചസാര തൂവി കൊടുക്കുക. മഞ്ഞ് വീഴുന്ന പോലെ ഒരു അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കൂടി വിതറി കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, നല്ല ടേസ്റ്റാണിത്. ഇത്തവണ ക്രിസ്മസിനോ അല്ലെങ്കിൽ ന്യൂ ഇയറിനോ ഈ കേക്ക് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നോർത്തേൺ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വിൻ്റർ സീസണിലെ യൂലേലോഗ് എന്ന് പറയുന്ന ഒരു മരക്കഷ്ണം കത്തിക്കുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് നെറ്റിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടും, താല്പര്യമുള്ളവർക്ക് വായിച്ച് നോക്കാം. അപ്പോൾ ഈ യൂലേലോഗിൻ്റെ ഒരു രൂപത്തിലാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എൻജോയ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.